bbms6 live അപ്ഡേഷനിലേക്കാണ്. പവർ റൂമിന്റെ അധികാരം പിടിച്ചു പറ്റാനായി മൂന്നാം ഘട്ട ചലഞ്ചിങ് ടാസ്ക് ബിഗ് ബോസ് നൽകിയിട്ടുണ്ട്. നിലവിലെ പവർ ടീമിനോട് ജിന്റോയുടെ ഡെൻ ടീമാണ് മത്സരിക്കുന്നത്. ടാസ്കിന്റെ പേര് ഡേഞ്ചറസ് കോയിൻ എന്നാണ്. എതിർ ടീമിലെ അംഗങ്ങളെ ഓടിപ്പിടിച്ച് അവരിൽ ഒരാളുടെ ദേഹത്ത് കോയിൻ ഒട്ടിക്കുക. ഓരോ റൗണ്ട് അവസാനിക്കുമ്പോൾ ഏത് ടീമംഗത്തിന്റെ ശരീരത്തിലാണോ കോയിൻ ഉള്ളത് ആ അംഗം ടീമിൽ നിന്ന് പുറത്തു പോകും. പവർ ടീം വളരെ ശക്തമായിട്ടാണ് ഗെയിം കളിക്കുന്നത്. ഇവിടെ ഋഷിയുടെ കിടിലൻ കളിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കളിക്കിടെ ജിന്റോ തന്ത്രപരമായി മെയിൻ ഡോർ അടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരു തവണ മെയിൻ ഡോർ അടച്ചപ്പോൾ പ്രശ്നമായതാണ്. പവർ ടീമിലെ ഗബ്രിയും ഋഷിയും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുന്നുണ്ട്. തന്ത്രപരമായി ജിന്റോ പവർ ടീം അംഗമായ ശരണ്യയെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഋഷി അൻസിബയെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ജിന്റോ ആ കോയിൻ ഗബ്രിയുടെ പുറത്ത് ഒട്ടിക്കുന്നുണ്ട്. പക്ഷേ ഗബ്രി പിടിവിടുന്നില്ല. ആ സമയത്ത് മറ്റു മത്സരാർത്ഥികൾക്ക് ഗബ്രിയുടെ ശരീരത്തിൽ നിന്നും കോയിൻ എടുത്തിട്ട് പോകാം. പക്ഷേ ആരും ഇവിടെ കോയിൻ എടുക്കുന്നില്ല. ഗബ്രി പിടിവിടാത്തത് കൊണ്ട് ജിന്റോ ഗബ്രിയുടെ പുറത്തേക്ക് വീഴുന്നത് കാണാം. പിടിവിടാതെ തന്നെ നിലത്ത് വീണ് കിടന്നുരുളുന്ന ജിന്റോയുടെയും ഗബ്രിയുടെയും കളി പിന്നെ കയ്യാങ്കളിയിലേക്ക് എത്തുകയാണ്.